ഹായ്. ഈദ് പെരുന്നാളിന് കോളേജിൽ നിന്ന് മോൻ അവധി കിട്ടിയപ്പോൾ ഇങ്ങോട്ടൊന്ന് വന്നിട്ടുണ്ടെന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ഒരു നല്ലൊരു ഉച്ചയൂണ് നാടൻ കറികൾ കൂട്ടി ഒന്ന് രണ്ട് കൂട്ടാനൊക്കെ വെച്ചിട്ട് അവനൊരു ഊണ് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതേണ്ടേ, ഞാനിവിടെ നല്ല നാടൻ പയർ വെച്ചിട്ട് ഒരു മെഴുക്ക് പുരട്ടി ഉണ്ടാക്കിയിട്ടുണ്ട്. ചോറ് രാവിലെ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ചീമച്ചക്ക, ഇപ്പം ചീമച്ചക്കയുടെ സീസണാണല്ലോ. അപ്പം ചീമച്ചക്ക കൊണ്ടൊരു തോരനും ഉണ്ടാക്കി. കുട്ടികളല്ലേ, അല്പമൊക്കെ കഴിക്കും. എന്നാലും നാടൻ കറികൾ കഴിക്കുമ്പം അവർക്ക് ഒരു സ്വാദ് തോന്നി തോന്നുമല്ലോ. പിന്നെ എന്താണ്, ഞാനൊരു ചിക്കൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് നാടൻ സ്റ്റൈലിൽ ഒരു കറിയൊക്കെ വെച്ചു. അപ്പം അതും കൂടെ അതുകൊണ്ട് ഒരു ഇലയൊക്കെ മുറിച്ചും കൊണ്ട് വന്ന് ഇലയിലൊക്കെ കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ഈ ചിക്കൻ കറിയുടെ വീഡിയോ ഇന്ന് എടുത്തിട്ടുണ്ട്. അത് ഞാൻ വൈകിട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ രണ്ട് മുളക് വറുത്ത് അതും കൂടെയുണ്ട് ഇലയുടെ കോണിക്ക്. വലിയ കറികളൊന്നുമില്ല, എന്നാലും നാടൻ രുചി ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി ഭയങ്കര ഇഷ്ടമായിരിക്കുമല്ലോ എല്ലാവർക്കും. പിന്നെ ഈ നമുക്ക് നമ്മുടെ നാട്ടുകാർക്ക് മോരുകറി ഇല്ലാതെ എന്തൊരു ചോറൂണില്ലേ. അപ്പോൾ നല്ലൊരു മോരുകറി, നല്ല കട്ട തൈര് ഉടച്ചിട്ട് ഒരു മോരുകറി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത്തിരി അച്ചാറില്ലെങ്കിൽ പിന്നെ എന്താണ് അതിൻ്റെ ഒരു സ്വാദ് ഇലസദ്യക്ക്. അപ്പോൾ ദാ അച്ചാറും റെഡിയാക്കിയിട്ടുണ്ട്.
കഴിച്ചോളൂ, കഴിച്ചോളൂ.
എന്നാൽ പിന്നെ ഞങ്ങൾ കഴിക്കട്ടെ. എല്ലാവരും പോയി ഊണ് കഴിച്ചാട്ട് കേട്ടോ. അപ്പോൾ ശരി, നാളെ കാണാം. ബൈ.